ജ്വല്ലറി ഷോറൂമിന്റെ പിൻവശത്തെ ചുമർ തുരന്ന് മോഷ്ടാവ് അകത്തു കടന്നെങ്കിലും ഒന്നും മോഷ്ടിക്കാൻ കിട്ടിയില്ല.
പിടിച്ചിട്ടുണ്ടല്ലോ നമ്മൾ.
അന്നാരായിരുന്നു?
തൃശൂർ കയ്പമംഗലത്താണ് സംഭവം. മൂന്ന് പീടിക സെന്ററിൽ പ്രവർത്തിക്കുന്ന ജ്വല്ലറിയുടെ ഭിത്തി തുരന്നാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഒരു വർഷം മുമ്പ് സമാനമായ രീതിയിൽ ജ്വല്ലറിയിൽ മോഷണം നടന്നിരുന്നു. കയ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
ഉണ്ടാകാൻ പാടുള്ള ആൾക്കാരാണ്. വഴക്കുണ്ടല്ലോ.
Malayalam television, Thrissur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.